ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ചെമ്മീനും മത്തങ്ങയും കറി വെക്കാം അല്ലേ? അപ്പം ഞാനിവിടെ ഒരു കാ കിലോ ചെമ്മീനെടുത്ത് നല്ല പോലെ തന്നെ വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും നമ്മുടെ ചെമ്മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം നമുക്കത്. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ തന്നെ കഴുകിയതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ അരമുറി നാളികേരം ചിരകിയതും കുറച്ച് ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചെമ്മീനിവിടെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ ചൂടാറിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ മത്തങ്ങയും ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു നാല് വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെമ്മീൻ വേവിച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ ഇട്ടിട്ട് നമ്മൾ ചതച്ചെടുത്ത ചെമ്മീനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് മത്തങ്ങ നല്ല പോലെ തന്നെ ഉടച്ചു കൊടുക്കണം. കണ്ടില്ലേ, നല്ല പോലെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് മത്തങ്ങ നന്നായിട്ട് തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ചാറൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മൾ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ, അതും ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി പിന്നെ തിളക്കണ്ട, നല്ല കട്ടിയായിട്ട് ചൂടായാൽ മതി കേട്ടോ. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് കാച്ചാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടി വന്നപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങയും ചെമ്മീനും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിനി ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.